സിനിമ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന എമ്പുരാൻ റിലീസിങ്ങിനൊരുങ്ങുകയാണ്. അവസാന ഘട്ടത്തിൽ പ്രൊഡക്ഷനിലെ ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഇവയെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ റിലീസ് ചെയ്യും. പൃഥ്വിരാജിന്റെ സംവിധാനം, മോഹൻലാലിന്റെ സാന്നിധ്യം, ആദ്യ ഭാഗം ലൂസിഫറിന്റെ വിജയം തുടങ്ങി എമ്പുരാനിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഘടകങ്ങൾ ഏറെയാണ്. ഇതിലൊരു ഘടകം മഞ്ജു വാര്യരുടെ സാന്നിധ്യമാണ്. പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്നത്. തിരിച്ചുവരവിൽ മഞ്ജുവിന് ലഭിച്ച ഏറ്റവും മികച്ച കഥാപാത്രമായിരുന്നു ലൂസിഫറിലേത്. പല രംഗങ്ങളിലും മഞ്ജു തിളങ്ങി. സ്ക്രീൻ സ്പേസ് കുറവായിരുന്നെങ്കിലും വളരെ പ്രധാനപ്പെട്ട റോളായിരുന്നു ഇത്. എമ്പുരാനിൽ പ്രിയദർശിനിയായി മഞ്ജു വീണ്ടും എത്തുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ ഏറെയാണ്. മഞ്ജുവിനെ ലൂസിഫറിലും എമ്പുരാനിലും മേക്കപ്പ് ചെയ്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ് മേക്കപ്പ് മാൻ ശ്രീജിത്ത് ഗുരുവായൂർ. അതോടൊപ്പം തന്നെ എമ്പുരാനിലും മഞ്ജു വാര്യരുടെ കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നടി അടുത്തിടെ ചെയ്ത സൂപ്പർ താര ചിത്രങ്ങളെല്ലാം പ്രാധാന്യം കുറഞ്ഞ റോളാണ് ചെയ്തിരിക്കുന്നത്. രജനീകാന്ത് ചിത്രം വേട്ടയാനിൽ മഞ്ജുവിന് കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ആരാധകർ ഇത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അജിത്ത് ചിത്രം തുനിവിലും പ്രാധാന്യം കുറവായിരുന്നു.